ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, ഫുള്ള് ടാൻ ആയിട്ടിരിക്കുക. നമ്മളൊരു മാസത്തെ ട്രിപ്പിനല്ല പോയത്, പ്രത്യേകിച്ച് നോർത്തിലേക്കൊക്കെയാണ് പോയത്. നിങ്ങൾക്ക് അറിയണതാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസിനൊക്കെ കൂടുതൽ ബോഡി ഫുള്ള് ഭയങ്കരമായിട്ട് കരുവാളിച്ചു, ഭയങ്കരമായിട്ട് പിഗ്മെന്റേഷൻ അടിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഉണ്ണീനെയും കൂടി നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും ശരിക്കും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ സാവധാനം ആടിപ്പാടി ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ ഒപ്പമാകുമ്പോൾ നമ്മളിങ്ങനെ സ്പീഡിലാകുമ്പോൾ ഒന്നും, അതായത് skincare ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ലോഷനോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒക്കെ ഭയങ്കര ധൃതിയിലായിരുന്നു ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ skincare എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി skincare ഇല്ലേ, മോർണിംഗ് നൈറ്റ്, അതുപോലെ ശരിക്കും ചെയ്യാൻ പറ്റും. കാരണം ഓരോ ദിവസം നമ്മൾ ഓരോ സ്ഥലങ്ങൾ കണ്ട് റൂം എടുത്ത് വരുമ്പോൾ തന്നെ ഭയങ്കര ടയേർഡാവും. പിന്നെ ഉണ്ണി ഫുൾ എൻ്റെ കയ്യിലല്ലേ ഇരിക്കണേ. നിങ്ങൾ ആലോചിച്ചേക്ക് ഒരു മാസം ഉണ്ണി ഇങ്ങനെ കയ്യിലിരിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇതും നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഇന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. skincare ചെയ്തില്ലെങ്കിൽ ഇപ്പം എൻ്റെ എന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ ആരായാലും തവിട് പൊടിയാവും. അതിപ്പോൾ എനിക്ക് പിമ്പിൾസ് വരെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മാറിയിട്ടാ. എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ BB cream use ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി കിടക്കാൻ ഒരു ദിവസം എനിക്ക് ഭയങ്കര ടയേർഡായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ ബ്രഷ് ചെയ്ത് കിടന്നുറങ്ങി. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇവിടെ വലിയ മത്തക്കുരു, അതിപ്പം മാറി ഏകദേശം ചെറിയൊരു പാട് മാത്രം കാണാൻ പറ്റുന്നുണ്ടാവും, ഒരു പാട് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഉള്ളിലേക്ക് ചുങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ ഒരു ഇത് ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിക്കണ ആ ഒരു സിറ്റുവേഷൻ നിന്നിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് ഇപ്പം എൻ്റെ മാതിരി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കിട്ടുന്ന ഒരു പാക്കാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതിൻ്റെ റിസൾട്ടൊക്കെ.
ശരിക്കും നമുക്ക് ആദ്യത്തെ യൂസ് കൊണ്ട് തന്നെ നമുക്കിത് പിന്നെയും കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ തോന്നും. ഞാനിപ്പോൾ ഒരാഴ്ചയായി വീഡിയോ എടുത്തിട്ട് ഇത് ചെയ്തു തുടങ്ങിയിട്ട് നല്ല റിസൾട്ട് ഉണ്ട്, നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു പൊട്ടറ്റോ, അതായത് തൊലി നന്നായിട്ട് കഴുകി വെടുപ്പാക്കിയിട്ട് തൊലി അടക്കനെ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ നന്നായിട്ട് ഇത് വേവിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. തൊലി നമ്മൾ വേണം, തൊലി നന്നായിട്ട് കഴുകി വെടുപ്പാക്കി കഴുക്കൊക്കെ കളഞ്ഞിട്ട് കേട്ടോ. തൊലി അടക്കനെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ പൊട്ടറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്, ജസ്റ്റ് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊലി അടക്കനെ നമ്മൾ ഇതെടുക്കുന്നത് തൊലിയിൽ നല്ല ഗുണങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്ന് ടാൻ മാറാനൊക്കെ നമുക്ക് തൊലി അടക്കനെ എടുക്കുമ്പോൾ ഡിഫറൻസ് വരും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗോതമ്പിൻ്റെ പൊടിയാണ്, അതായത് വീറ്റ് ഫ്ലോർ. അപ്പോൾ അത് നമുക്ക് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഫുൾ ബോഡി യൂസ് ചെയ്യുന്നുണ്ട്, കാരണം ഭയങ്കരമായിട്ട് ടാൻ അടിച്ചു. ടാൻ അടിക്കാൻ മീൻസ് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഉണ്ണീനെ ഫുള്ള് ഞാൻ തന്നെയായിരുന്നു, കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ശരിക്കും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ട്രാവൽ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കണ മാതിരി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഫുള്ളായിട്ട് ഭയങ്കര ഇതായി. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും വന്നു കേട്ടോ. പക്ഷെ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി, അതിന് സന്തോഷം. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു മിക്സിലേക്ക് നമ്മൾ നമ്മുടെ പാല്, അതായത് പച്ച പാൽ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഫേസിലേക്ക് ചിലർക്ക് പാല് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ റൈസ് വാട്ടറോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പാലൊഴിച്ചു കൊടുക്കണേ, എനിക്കത് ഓക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി നമ്മളിത് നന്നായിട്ട് എന്താ പറയുക പേസ്റ്റ് ആക്കാൻ പോവാണ്. അരച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ തൊലി കളയരുത്, തൊലി അടക്കന്നെ വേണം കേട്ടോ. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാതെ ഫ്രഷ് ആയിട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ നോക്കുക. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് ഫ്രഷ് ആയിട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും വേണ്ട. ഈ പാലിങ്ങനെ നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് പാലൊഴിച്ച് അതിനൊന്ന് മിക്സാക്കി എടുത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് അരച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സെപ്പറേറ്റ് കാണിച്ചു എന്ന് മാത്രം. ഇതാണ് നമ്മുടെ മിക്സ്. ഇനി നമ്മളിത് നമ്മുടെ ഫേസിൽ, ബോഡിയിൽ, അതുപോലെ തന്നെ നമുക്ക് ഫുൾ ബോഡിയിൽ കൈയും കാലൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അത് നമ്മൾ ആദ്യത്തെ ഒരു റിസൾട്ട് കിട്ടിയാലും പിന്നെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാനിത് ബോഡിയിലും പിന്നെ അതായത് കൈയും കാലിലും പിന്നെ കുളിക്കാൻ നേരത്തെ കുറച്ച് കഴിയുമ്പോൾ ബോഡിയിലും കൂടി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ അതുപോലെ തന്നെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് അവിടുത്തെ നമ്മൾ പല പല സ്ഥലങ്ങളിലല്ലേ നിന്നായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളവും ഭയങ്കരമായിട്ട് കൊഴിച്ചിലുണ്ട്. അപ്പം ഞാൻ ഇനി വെട്ടണോ അതോ ഇത് സെറ്റാക്കണോ എന്നൊക്കെ വിചാരിച്ചിരിക്കുക. എനിക്കൊന്നൊരു മേക്ക് ഓവർ വേണമെന്നുണ്ട്, വെട്ടണമെന്നുണ്ട്. അപ്പം നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. കൈയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയിട്ടോ. ഫേസ് പാക്കൊക്കെ ഇങ്ങനെ അബ്സോർബായി. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് റിമൂവ് ചെയ്യാം.
പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങും കേട്ടോ. അതായത് ഇങ്ങനെ അബ്സോർബ് ആയ മാതിരി ഇരിക്കുക ഉള്ളിലേക്ക്. നമ്മുടെ സ്കിന്നിൽ നമ്മളിങ്ങനെ ഇട്ട മാതിരി ചെറുതായിട്ടൊക്കെ തോന്നുള്ളൂ, ഫുൾ അബ്സോർബ് ആവും. അതിനുശേഷം നമ്മൾ ഇത് കുതിരും. കാരണം എന്ന് വെച്ചാൽ കുതിർത്തിയെടുക്കണം. കാരണം ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഉണങ്ങി പിടിച്ച് ഉള്ളിലേക്ക് അബ്സോർബ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കുതിർത്തിയെടുക്കുക. നല്ല വ്യത്യാസമാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. ഫേസൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് ബ്രൈറ്റൻ ചെയ്ത മാതിരി ഫീൽ ചെയ്യും. എനിക്ക് ശരിക്കും നല്ല മാറ്റം തോന്നിയിരുന്നു ആദ്യത്തെ പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ. പിന്നെ ഞാനിതിപ്പോൾ ഒരാഴ്ചയായി കണ്ടിന്യൂ ചെയ്യണു. പിന്നെ ഫേസിൽ ഞാൻ എന്നും ഇടാറില്ല, ഒന്നര ദിവസങ്ങളിൽ. ബോഡിയിൽ ഞാൻ എന്നും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുളിക്കാൻ നേരത്ത് ഇതാണ് നമ്മൾ തേച്ച് കുളിച്ചത്.
കണ്ണിൻ്റെ ചുറ്റും നോക്കിയാൽ മതി, കണ്ടില്ലേ? കണ്ണിന് ചുറ്റും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു സ്കിന്നിൻ്റെ ഡിഫറൻസ് നല്ല വ്യത്യാസം വരും.
കണ്ടില്ലേ, നല്ലോണം നമ്മുടെ സ്കിന്ന് ലൈറ്റൻ ചെയ്യും, നന്നായിട്ട് ടാൻ മാറും. ഒറ്റ യൂസ് തന്നെയാണ്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചെയ്യുക കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് എനിക്കൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് ഒരാഴ്ച നന്നായിട്ട് നോക്കണം, എന്നാലേ സെറ്റ് ആവുള്ളൂ.
അപ്പോൾ നമ്മുടെ ഫേസിൽ നല്ല റിസൾട്ടാണ് നമുക്ക് കാണണത്. അതിനുശേഷം നമുക്ക് കയ്യും കാലൊക്കെ അപ്പോൾ ആ ടാൻ അടിച്ചതൊക്കെ ശരിക്കും നമുക്ക് നല്ല ഡിഫറൻസ് വരും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഇരുണ്ട് അങ്ങനെ ആ ഒരു സ്കിന്നൊക്കെ ഭയങ്കര പിഗ്മെൻറ്റേഷനായിട്ട് ഇരുന്നായിരുന്നേ, കരിവാളിച്ചിട്ടേ നമ്മൾ ആ വെയിൽ ഇത്രയും കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോയപ്പോൾ വെയിലൊക്കെ നന്നായി കൊണ്ടു അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസമാണ്. ഡൽഹിയിലൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഭയങ്കര പൊരി വെയിലായിരുന്നു, അതൊക്കെ കൊണ്ട്. പിന്നെ ഓരോ നമ്മൾ പർച്ചേസിങ്ങിനൊക്കെ പോയി, അപ്പോൾ അവിടെയൊക്കെ പോയപ്പോഴും ഫുള്ള് വെയിലുകൊണ്ട് നടക്കാമായിരുന്നു അങ്ങനെ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ല ഡിഫറൻസ് ആണ് നമുക്ക് ഉണ്ടാവുക. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ ഒരാഴ്ചത്തോളം കേട്ടോ.
നല്ല അടിപൊളിയായി ഫേസ് ആണെങ്കിലും അതെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടോ ഫേസ്. അതുപോലെ തന്നെ നമ്മുടെ കൈയും കാലൊക്കെ, ഇനി കൈയും കാലം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളത് മേലൊക്കെ തേക്കണം. ഇവിടെ കുറച്ച് കൂടുതൽ നമുക്കിങ്ങനെ ഉണ്ട്, അത് നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ അതൊക്കെ മാറും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. നമ്മളിങ്ങനെ ഒരു റിസൾട്ട് കണ്ടു എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ വിട്ടുകളയരുത്. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് റെഡിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് ചെയ്യാം. പിന്നെ പൊട്ടറ്റോ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, സ്ഥിരമായിട്ട് ചെയ്യുക, അതായത് റെഡിയാക്കുക ചെയ്യുക, അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇനി ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും, എന്നിട്ട് നമുക്ക് ആ ഒരു റിസൾട്ടൊക്കെ ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. പക്ഷെ ഇപ്പം എനിക്ക് നന്നായിട്ടുണ്ട്, കാരണം ഭയങ്കരമായിട്ട് വെയിലുണ്ടായിരുന്നു. നമുക്കറിയണതല്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നോർത്തിലൊക്കെ ഭയങ്കര വെയിൽ തന്നെയായിരുന്നു, ഇവിടത്തേക്കാൾ ഇരട്ടിയും ഇവിടെ ഉണ്ടായിരുന്നു എനിക്കറിയാം. പക്ഷെ എന്നാലും വെയിലുണ്ടായിരുന്നു, നല്ല വെയിൽ കൊണ്ടിട്ടുമുണ്ട്. അപ്പം എന്തായാലും എന്താ പറയുക, അത് കുറച്ചും കൂടി നീറ്റാവുന്നുണ്ട് കേട്ടോ, അതായത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഫേസ് പാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ചെയ്ത് നോക്കാം. പിന്നെ പറഞ്ഞാൽ വെയിറ്റും കുറച്ച് കൂടി, എന്താ പറയുക, നമ്മളീ പോകുമ്പോൾ എക്സസൈസും അങ്ങനെ മേലനങ്ങണില്ലല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് വെയിറ്റും കൂടി. അപ്പോൾ ഞാൻ അതിൻ്റെയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒക്കെ കൂടി ഒരു റീഫ്രഷിങ് ആണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം, അപ്ഡേറ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. Bye, take care, love you all.